ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ബോധം തെളിഞ്ഞ നവീൻ ഗാഥയെ അന്വേഷിക്കുന്നത് പുറത്തിറങ്ങിയ ഡോക്ടർ എല്ലാവരോടും പറയുന്നു. ബോധം തെളിഞ്ഞു വരുന്നുണ്ടെങ്കിലും ഇപ്പോഴും നവീൻ ഗാഥ ഗാഥ എന്നാണ് വിളിക്കുന്നത്. ആരാണ് ഗാഥ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സുമിത്ര പറഞ്ഞു, നവീൻ്റെ ഭാര്യയാണ് ഗാഥ എന്ന് നന്ദനും സുമിത്രയെ അറിയിച്ചതും എന്ന് അയാൾക്ക് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ സുമിത്ര പറഞ്ഞു, ഒന്നും പറ്റിയില്ല ഡോക്ടർ, ഇതാണ് ഗാഥമോള് എന്ന് പറഞ്ഞ് കൃഷ്ണയെ ചൂണ്ടിക്കാണിച്ചു. അപ്പോഴേക്കും കരഞ്ഞു കലങ്ങിയ കണ്ണീരുമായിട്ട് കണ്ണുകളുമായി നിൽക്കുന്ന ഗാഥയെ നോക്കിയിട്ട് കൃഷ്ണയെ നോക്കി ഡോക്ടർ പറഞ്ഞു, അല്ല ഇയാൾക്ക് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞാണല്ലോ നവീൻ സങ്കടപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോൾ, അതെ ഞങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ച് അങ്ങനെ ഒരു കാര്യം നടന്ന് നടന്നതുപോലെ സംഭവിച്ചിരുന്നു. പക്ഷേ ദൈവം ഞങ്ങളെ സഹായിച്ചു, ദൈവം ഞങ്ങളോട് കരുണ കാണിച്ചു, ഞങ്ങളുടെ ഗാഥമോളെ ഞങ്ങൾക്ക് തിരികെ നൽകി എന്ന് പറഞ്ഞപ്പോൾ, ഓ എന്നാൽ അതായിരിക്കും ഈ കുടുംബത്തിൽ നടന്ന ആ ഒരു പ്രശ്നമായിരിക്കും നവീനെ മനസ്സിനെ വല്ലാതെ തളർത്തിയിരിക്കുന്നത്. ഗാഥയ്ക്ക് എന്തോ സംഭവിച്ചെന്നും തനിക്കും ഗാഥയ്ക്ക് അരികിലേക്ക് പോകണമെന്ന് പറഞ്ഞാണ് നവീൻ ബഹളം ഉണ്ടാക്കുന്നത്. എന്തായാലും ഇയാളൊന്നകത്തേക്ക് ചെന്നാൽ ചിലപ്പോൾ എല്ലാം ഓക്കെ ആവുമായിരിക്കും എന്ന് പറഞ്ഞു. ഉടനെ കൃഷ്ണ വേഗം നവീൻ്റെ അരികിലേക്ക് പോയി. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, സത്യത്തിൽ ഇതുപോലെ പരസ്പരം സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ വേറെ കണ്ടിട്ടില്ല. ഇത്രത്തോളം പരസ്പരം ആഴത്തിൽ സ്നേഹിക്കുന്ന മറ്റൊരു ഭാര്യയെയും ഭർത്താവിനെയും ഇന്നേ വരെ താൻ കണ്ടിട്ടുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്രമേൽ ആഴത്തിൽ സ്നേഹിക്കുന്ന ഇവരെ പിരിക്കാൻ ആർക്കും ആവില്ല. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ പലപ്പോഴും ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ ജീവിതത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ പലരു പല മുഖങ്ങളും ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് ഡോക്ടർ അറിയിച്ചു. ഉടനെ അകത്തേക്ക് കയറി ചെന്ന കൃഷ്ണ നവീൻ്റെ അടുത്തേക്ക് ചെന്ന് നവീനെ വിളിച്ചുണർത്തുന്നു. നവീൻ നവീൻ എന്ന് കുറെ തവണ വിളിക്കുമ്പോഴേക്കും പാതി ബോധത്തോടെ കണ്ണു തുറന്ന നവീൻ ഗാഥ ഗാഥ എന്ന് വിളിക്കുന്നു. ഉടനെ കൃഷ്ണ പറഞ്ഞു, നവീൻ കണ്ണു തുറക്ക് നവീൻ, നവീൻ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞതും നവീൻ പതിയെ കണ്ണു തുറന്നതും തന്റെ മുന്നിൽ ജീവനോടെ നിൽക്കുന്ന കൃഷ്ണയെ നവീൻ കണ്ടു. ഗാഥ ഗാഥ തനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ചോദിച്ച് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നവീൻ അന്വേഷിച്ചതും, ഇല്ല എനിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല എന്ന് കൃഷ്ണ നവീനോട് പറഞ്ഞു. തനിക്ക് ഒരു ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും താനിപ്പോ ഒരു കുഴപ്പവും തനിക്കില്ലെന്നും കളരിക്കലെ ശാപമെല്ലാം ഒഴിഞ്ഞു പോയെന്നും കൃഷ്ണ പറയുന്നതോടെ നവീൻ കൃഷ്ണയെ ചേർത്ത് പിടിച്ചു. എടോ, എങ്കിലും ഒരു നിമിഷമെങ്കിലും നവീനൊന്ന് നോക്കാമായിരുന്നല്ലോ. നവീൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? നവീൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഞാൻ ഈ വ്രതം എടുത്തിട്ടും ഈ ശാപത്തിൽ നിന്ന് കുടുംബത്തെ രക്ഷിച്ചിട്ടും എന്ത് ഫലമുണ്ടാകുമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ നവീൻ പറഞ്ഞു, എടോ തനിക്ക് ചലനമില്ലാതെ കിടക്കുന്ന കണ്ടപ്പോൾ പിന്നെ എനിക്കൊന്നും തോന്നിയില്ല. താനില്ലാത്ത ലോകത്തിൽ ജീവിക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ ഒരു നിമിഷം പോലും ജീവിക്കണ്ടെന്നുള്ള തോന്നലുണ്ടായതും അതുകൊണ്ടാണെന്ന് നവീൻ അറിയിച്ചു. ഉടനെ കൃഷ്ണ നവീനോട് പറഞ്ഞു, നവീൻ അങ്ങനെ എന്നെ തനിച്ചാക്കി പോകാവോ എന്ന് ചോദിച്ചതും നവീൻ കൃഷ്ണയെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും പരസ്പരം കരയുന്നു. അപ്പോഴേക്കും ഡോറ് തുറന്ന് നോക്കിയ സുമിത്രയും നന്ദനും രണ്ടുപേരുടെയും പരസ്പര സ്നേഹം കണ്ട് അവർക്കും സന്തോഷമായി. ഉടനെ നന്ദൻ പറഞ്ഞു, വേണ്ട കുട്ടികളെ ഇപ്പോൾ ശല്യപ്പെടുത്തണ്ട, വാടോ എന്ന് പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് സിതാരയുടെ അടുത്തേക്ക് റെഡിയായി വന്ന ഗാഥ ചോദിച്ചു, അല്ല മമ്മി നമുക്ക് പോയാലോ എന്ന് ചോദിച്ചതും ഏയ് ഇപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് സിത്താര വേഗം തന്നെ സുമിത്രയുടെ ഫോണിലേക്ക് വിളിച്ചു. കോള് കണ്ടതും സുമിത്ര പറഞ്ഞു, ദാ സിത്താരയെ വിളിക്കുന്നത് എന്ന് നന്ദനോട് അറിയിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്തതും സിത്താര ചോദിച്ചു, അല്ല സുമിത്രേ, നവീൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? എനിക്ക് അപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ വല്ലാത്ത തലവേദന ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാതിരുന്നത്. ഇപ്പോൾ നവീൻ എങ്ങനെയുണ്ട് എന്ന് അന്വേഷിച്ചു. നവീന് കുഴപ്പമൊന്നുമില്ല സിത്താര, ആള് ഓക്കെ ആയി എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ നവീനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചു. അതെ, നവീൻ്റെ അടുത്തേക്ക് ഇപ്പം നവീൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കുമോ, ഒന്ന് സംസാരിക്കാനാണ് എന്ന് സിത്താര പറഞ്ഞപ്പോൾ സുമിത്ര പറഞ്ഞു, ഇപ്പോൾ നവീൻ്റെ ഈ ഫോൺ കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല നവീൻ എന്നറിയിച്ചു. അതെന്താ, എന്തു പറ്റി എന്ന് സിത്താര വല്ലാത്ത ടെൻഷനോടെ അന്വേഷിച്ചപ്പോൾ സുമിത്ര പറഞ്ഞു, അതെ അതെന്താ പറ്റിയെന്ന് ടെൻഷനാവുമൊന്നും വേണ്ട, ഞാൻ കാണിച്ചു തരാം സുമിത്രയ്ക്ക് എന്ന് പറഞ്ഞു. സിത്താരയ്ക്ക് ഞാനത് കാണിച്ചു തരാം. സത്യത്തിൽ സിത്താര സിത്താര ഒരു ഭാഗ്യം ചെയ്ത അമ്മ തന്നെയാണ്. ഇത്രയും ദൈവാധീനമുള്ള ഒരു പെൺകുട്ടിയെ ഞങ്ങളുടെ കുടുംബത്തിന് സിത്താരയ്ക്ക് സമ്മാനിക്കാൻ സാധിച്ചല്ലോ. ഞങ്ങളുടെ കളരിക്കൽ കുടുംബത്തിന് കിട്ടിയ നിധിയാണ് ഗാഥമോള്. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യമാണ് ഗാഥമോള്. എല്ലാവരോടും ഇത്രയും സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും ബഹുമാനത്തോടെയും പെരുമാറാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയെ ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ചിന്താഗതിയിൽ വളർത്തിക്കൊണ്ടുവന്ന സിത്താരയ്ക്ക് എത്ര സിത്താരയോട് എത്ര നന്ദി പറഞ്ഞാലും ഞാൻ മതിയാവില്ല എന്നൊക്കെ സുമിത്ര പറയുമ്പോൾ അതൊക്കെ കൃഷ്ണയെക്കുറിച്ചാണെന്നുള്ള വാക്കുകൾ ഓർത്ത് സന്തോഷത്തോടെ അങ്ങനെ സിത്താര കേട്ട് നിൽക്കുമ്പോൾ തൊട്ടടുത്ത് ഇതെല്ലാം കേട്ട് ആകെ കലിയിളകി നിൽക്കുന്ന ഗാഥയുടെ മുഖം സിത്താര ശ്രദ്ധിച്ചു. അപ്പോഴാണ് സുമിത്ര പറഞ്ഞത്, നവീനെ ഇപ്പോൾ ഫോൺ കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ഞാനിപ്പോൾ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തരാമെന്ന് സുമിത്ര അറിയിച്ചത്. ഉടനെ ഫോൺ വെച്ചതിന് ശേഷം സിത്താര ഗാഥയോട് പറഞ്ഞു, മോള് ഒരല്പം മാറി നിന്നു അവരുടെ കണ്ണിൽ പെടാതെ എന്നറിയിച്ചു. എന്നിട്ട് വീഡിയോ കോളിൽ വന്നതും സുമിത്ര കോളെടുത്തിട്ട് പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞത് എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാട്ടോ എന്ന് പറഞ്ഞപ്പോൾ സുമിത്രയോട് സിത്താര ചോദിച്ചു, എന്ത് പറ്റി സുമിത്ര, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ചതും പതിയെ ആ റൂമിന്റെ ഡോറ് തുറന്നതും അവിടെ നവീനും കൃഷ്ണയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് സുമിത്ര വീഡിയോയിൽ കാണിക്കുന്നത്. അത് കണ്ടതും സിത്താര ആകെ ടെൻഷനിലായി. തൊട്ടടുത്ത് നിൽക്കുന്ന ഗാഥ വല്ലാത്ത കലിയോടെ നിൽക്കുകയാണെന്നുള്ള കാര്യം അപ്പോഴാണ് സിത്താരയ്ക്ക് ബോധ്യമായത്. ഉടനെ സിത്താരയോട് സുമിത്ര പറഞ്ഞു, കണ്ടില്ലേ കുട്ടികളുടെ പരസ്പര സ്നേഹം, അവർ രണ്ടുപേരുടെയും ആ സ്നേഹം അതിന് ആർക്കും ഒന്നും പകരം വെക്കാനാവില്ല. എന്തായാലും സിത്താര ടെൻഷനാവണ്ട, നവീൻ ഓക്കെ ആയി കഴിയുമ്പോൾ നവീനെ ഞാൻ ഫോൺ ചെയ്തു തരാം എന്നറിയിച്ചു. എന്നാൽ ശരി സുമിത്ര, സുമിത്ര ഫോൺ വെച്ചു എന്ന് പറഞ്ഞ് സിത്താര ഫോൺ കട്ട് ചെയ്തതും ഗാഥ കലിയുള്ളി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഉടനെ സിനി പിടിച്ചു നിർത്തുന്നു. ഗാഥ മേഡം, ഗാഥ മേഡം നിൽക്ക് എന്ന് പറഞ്ഞതും സിതാര പറഞ്ഞു, ഗാഥ, നിന്നോട് ഞാൻ പറഞ്ഞത് അവിടെ നിൽക്കാൻ എന്നറിയിച്ചു. ഇനി എന്തിനാ മമ്മി ഞാനിവിടെ നിൽക്കുന്നത്? മമ്മിയല്ലേ എപ്പോഴും അവളെക്കുറിച്ച് പറയാറുള്ളത്. അവള് അവളുടെ നില മറന്നൊന്നും ചെയ്യില്ല എന്നും ഒന്നും പ്രവർത്തിക്കുകയില്ല എന്നും. എന്നിട്ടിപ്പോ എന്താ മമ്മി കണ്ടത്? അവൻ എന്നെ നവീനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയല്ലേ ഞാൻ കണ്ടത്, അതെങ്ങനെ സഹിക്കും എന്ന് ചോദിച്ച് ഗാഥ ബഹളം ഉണ്ടാക്കി. അപ്പോഴേക്കും ഉടനെ സിതാര പറഞ്ഞു, മോളെ, പൂജ കഴിഞ്ഞ് കഴിയുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നീ അവിടെ പോയി നവീനെ പരെ ശുശ്രൂഷിക്കാനായി ഹോസ്പിറ്റലിൽ പോയി നിൽക്കാൻ. അപ്പോൾ നിനക്ക് അവിടുത്തെ മണമൊന്നും പിടിക്കില്ല, ഹോസ്പിറ്റലിലെ സ്മെല്ല് നിനക്ക് പറ്റത്തില്ല, നവീനെ ശുശ്രൂഷിക്കാനും നിന്നെ കൊണ്ട് കഴിയില്ല. പിന്നെ കളരിക്കല് പൂജയും വഴിപാടുകളുമൊക്കെ നടത്തിയപ്പോൾ അവിടെ ചെല്ലാനും ഞാൻ നിന്നോട് പറഞ്ഞതാണ്. പൂജയും കാര്യങ്ങളുമൊക്കെ നിനക്ക് പഠിപ്പിച്ചു തന്നതുമാണ്. അതൊന്നും ചെയ്യാനും നിന്നെ കൊണ്ടാകില്ല. ഇതൊക്കെ ചെയ്യാനായിട്ട് ആ പാവം പെൺകുട്ടി അതെല്ലാം ഏറ്റ് അവിടെ വന്നപ്പോൾ നിനക്കിപ്പോൾ ആ പെൺകുട്ടി ചെയ്യുന്നതൊക്കെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നവീൻ്റെ ഭാര്യയാണ് ഗാഥ. ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് തിരികെ വന്ന ആ പെൺകുട്ടിയെ നവീൻ പിന്നെ എങ്ങനെയാണ് സ്വീകരിക്കുക? നവീൻ ആ ഒരു സന്തോഷവും സ്നേഹവും പ്രകടിപ്പിച്ചു, അതാണ് സത്യം. അവൻ്റെ മുന്നിൽ തന്നെ മുന്നിൽ നിൽക്കുന്നത് ഗാഥയാണ്. ആ സ്നേഹമാണ് അവൻ കാണിക്കുന്നത്. അതിനെങ്ങനെ നവീനെ കുറ്റം പറയാൻ കഴിയും എന്ന് സിതാര ചോദിച്ചതും ഗാഥ പറഞ്ഞു, അത് ശരി തന്നെ, ഞാനാണെന്ന് വിചാരിച്ചാണ് നവീൻ അങ്ങനെ പെരുമാറുന്നത്. പക്ഷെ അവൾക്കറിയാവല്ലോ ഞാനല്ല എന്നുള്ള കാര്യം. അപ്പോ അവളും അതിനൊപ്പം നിൽക്കാനാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതും സിതാരയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഗാഥയുടെ തലയിലേക്ക് കയറുന്നില്ലെന്നായതോടെ സിതാര ആകെ ദേഷ്യത്തോടെ പറഞ്ഞു, ഗാഥ, എനിക്ക് വയ്യ നിന്നോട് പറയാനായിട്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഇനി നീ വാശി പിടിച്ചാൽ ഈ നിമിഷം ഞാൻ എല്ലാം തകർക്കും, എല്ലാം അവസാനിപ്പിക്കും. എന്താ അത് വേണോ എന്ന് ചോദിച്ചതും ഗാഥ ദേഷ്യത്തോടെ പറഞ്ഞു, മമ്മി, മമ്മിക്ക് ഇതെപ്പോഴും യാതൊരു പ്രാധാന്യവും ഇല്ലാതെ വെറും നിസ്സാര കാര്യമായിട്ട് തോന്നും. പക്ഷേ മമ്മിയുടെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞ ആ തങ്കമെന്ന് പറയുന്ന സ്ത്രീയുടെ മകളാണ് ഈ കൃഷ്ണ. അത് മമ്മി മറക്കണ്ട. അവളോട് എന്ത് സോഫ്റ്റ് കോർണർ മമ്മിക്കുണ്ടായാലും അവൾ എൻ്റെ ജീവിതം തകർക്കാൻ നോക്കിയാ, എൻ്റെ നവീനെ തട്ടിയെടുക്കാൻ നോക്കിയാ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കലിച്ചു തുള്ളി ഗാഥ അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും ആകെ വിഷമത്തിലായി സിത്താര. ഈ സമയത്ത് തങ്കവും ഗോപാലനും കൂടി കൃഷ്ണയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. കൃഷ്ണമോള് വിളിച്ചില്ലല്ലോ, മോളുടെ വിവരമൊന്നും അറിഞ്ഞില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് തങ്കം പറഞ്ഞപ്പോൾ ഉടനെ സുനന്ദ പറഞ്ഞു, ഏ വേണ്ട തങ്കച്ചി, ഇപ്പോൾ ഗോപാലേട്ടൻ പറഞ്ഞ പോലെ വിവരങ്ങൾ അറിയാനായിട്ട് ഇപ്പൊ കൃഷ്ണമോളെ വിളിക്കണ്ട. ഉടനെ കൃഷ്ണയെക്കുറിച്ച് തങ്കം പറഞ്ഞു, അവിടെ എല്ലാവർക്കും മോളോട് വലിയ സ്നേഹമായി. അവിടുത്തെ ശാപമെല്ലാം ഒഴിവാക്കി കൊടുത്തുകൊണ്ടും ശാപമില്ലാതാക്കിയ ഒരു ദേവതയെ പോലെയാണ് ഇപ്പൊ ആ കുടുംബക്കാരെല്ലാവരും മോളെ കാണുന്നത്. എൻ്റെ മോളോടുള്ള ആ സ്നേഹവും അവരുടെ ആ ഒരു ആത്മാർത്ഥതയും നഷ്ടമാകാതിരുന്നാൽ മതിയായിരുന്നു. അവളുടെ ജീവിതത്തിൽ നിന്ന് നവീൻ എന്നേക്കുമായി അടർന്നു മാറാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഗോപാലൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇനി ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോഴേക്കും സുനന്ദ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ സിതാര മേഡം കൃഷ്ണയും നവീനും ഒന്നിക്കാനേ സമ്മതിക്കൂ. ഉടനെ തന്നെ ഗാഥയുമായിട്ടുള്ള ഒരു വിവാഹം മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് നടത്തും. അതും പുറത്തു നിന്നുള്ള ഏതെങ്കിലും ചെറുപ്പക്കാരനായിരിക്കും. കാരണം ഗൾഫിലേക്ക് പറഞ്ഞയക്കാനായിട്ട് ഗാഥയെ കൃഷ്ണമോളെ പോലെ തന്നെയുള്ള ഒരേ അതേ മുഖഷേപ്പുള്ള ഒരാൾ കൂടി ഈ നാട്ടിലുണ്ടാവുന്നത് അതെന്തായാലും ശരിയാവില്ല എന്നുള്ള കാര്യം സിതാര മേഡത്തിന് അറിയാം. അതുകൊണ്ട് സിതാര മേഡം മറ്റേതെങ്കിലും ഒരു ഗൾഫുകാരനെ കൊണ്ട് മാത്രമേ ഗാഥ മേഡത്തെ വിവാഹം നടത്തുള്ളൂ, അത് തീർച്ചയാണെന്നൊക്കെ സുനന്ദ പറയുമ്പോൾ അത് കേട്ട് ഗോപാലൻ പറഞ്ഞു, നീ കൊള്ളാലോ, ഇതിനോടകം നീ നിന്റെ പ്ലാനിങ് ഒക്കെ നടപ്പിലാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ? ആ നീ ഗാഥ മേഡ സിതാര മേഡത്തെക്കാളും വലിയ ആലോചനയും വലിയ കണക്കൂട്ടലും നടത്തി കഴിഞ്ഞോ എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് ഗോപാലൻ അന്വേഷിച്ചു. അത് കേട്ടതും സുനന്ദ പറഞ്ഞു, അതെ ഗോപാലേട്ടൻ ചുമ്മാ ഇങ്ങനെ കളിയാക്കിയാൽ മതി, ഞാൻ പറഞ്ഞ കാര്യമാണ്. എന്തായാലും ഇപ്പോഴും തങ്കത്തിന് ടെൻഷനൊന്നും മാറിയിട്ടില്ല, നമുക്കൊന്ന് കൃഷ്ണമോളെ വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞതും ഉടനെ സുനന്ദ പറഞ്ഞു, ഹാ ഈ ഗോപാലേട്ടൻ എന്തായി ചെയ്യുന്നത്? വേണ്ടെന്നേ, കൃഷ്ണമോള് ഇപ്പോൾ ഈ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആകെ ടെൻഷൻ, ആകെ അപ്പോഴത്തെ ആ ടെൻഷനൊക്കെ കഴിഞ്ഞ് ഒന്ന് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങുമായിരിക്കും. ആ കൊച്ച് കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കട്ടെ, നാളെ രാവിലെ വിളിച്ചാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും തങ്കം പറഞ്ഞു, അതെ ഇവിടെ പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിച്ച നമുക്ക് ഇത്രയേറെ ക്ഷീണമുണ്ടെങ്കിൽ അതെല്ലാം നേരിട്ട് അനുഭവിച്ച മോൾക്ക് എത്രത്തോളം ക്ഷീണം ഉണ്ടാവും, മോൾ ഉറങ്ങട്ടെ, എന്നിട്ട് നാളെ മോളോട് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണ തങ്കത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ദാ കൃഷ്ണമോൾ വിളിക്കുന്നുണ്ടല്ലോ, കൃഷ്ണമോളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അവരിയ്ക്കുമ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുമ്പോഴാണ് കൃഷ്ണ സിത്താരയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. കോള് വരുന്നത് കണ്ട് സിത്താര അറ്റൻഡ് ചെയ്തതും ഉടനെ കൃഷ്ണ പറഞ്ഞു, മേഡം മേഡം എന്നോട് ക്ഷമിക്കണം, മേഡത്തിന് തന്ന വാക്ക് ഞാൻ പാലിക്കാതിരുന്നതല്ല, പിന്നെ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ മരണപ്പെട്ടു എന്ന ടെൻഷനിൽ അവിടുന്ന് പോയ നവീന് ആപത്തുണ്ടായെന്നറിഞ്ഞപ്പോൾ ആ നവീൻ്റെ ആപത്തിൽ നിന്ന് രക്ഷിക്കുക എന്നതും നവീന് എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് നവീനെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല എനിക്കുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. മേഡം എന്നോട് ക്ഷമിക്കണം, ഞാൻ എപ്പോഴാണ് ഇവിടുന്ന് മാറേണ്ടതെന്ന് മേഡം വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ ആ നിമിഷം ഇവിടെ നിന്ന് മാറി നിന്നോളാം, ഇവിടേക്ക് ഗാഥയ്ക്ക് വരികയും ചെയ്യാം എന്നറിയിച്ചു. അത് കേട്ടതും സിത്താര പറഞ്ഞു, ആ അത് കുഴപ്പമില്ല എന്നറിയിച്ചപ്പോൾ മേഡം എനിക്ക് ഞാൻ ആവശ്യപ്പെട്ടതിനേക്കാൾ ഏറെ പണം മേഡം എനിക്ക് തന്നു, അതിൻ്റെ നന്ദികേട് ഞാൻ കാണിക്കില്ല. പിന്നെ ഇടയ്ക്കെപ്പോഴും നവീൻ എന്നോടുള്ള സ്നേഹക്കൂടുതൽ കണ്ടപ്പോൾ, നവീൻ്റെ ആ സ്നേഹം കണ്ടപ്പോൾ ഇടയ്ക്ക് മനസ്സ് കൈവിട്ട് പോയി എന്നത് സത്യമാണ്, അതിന് മേഡം എന്നോട് ക്ഷമിക്കണം. എന്നാൽ അക്കാര്യം ഗാഥയെ മേഡം അറിയിക്കണ്ട എന്നും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഗാഥയോട് പറയുകയും വേണ്ട എന്ന് കൃഷ്ണ സിത്താരയെ ഓർമ്മപ്പെടുത്തി. ഞാൻ എപ്പോഴാ പോരേണ്ടതെന്ന് മേഡം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് കൃഷ്ണ ഫോൺ വെച്ചിട്ടും സിത്താര കൃഷ്ണയുടെ വാക്കുകളോർത്ത് വേദനയോടെ ഇരിക്കുമ്പോൾ അവിടേക്ക് വന്ന സിനി ചോദിച്ചു, എന്ത് പറ്റി മേഡം? അപ്പോഴേക്കും സിതാര പറഞ്ഞു, കൃഷ്ണ വിളിച്ചിരുന്നു, കൃഷ്ണ അവൾ എന്നോട് തുറന്നു പറഞ്ഞു ഇടയ്ക്ക് അവൾക്ക് മനസ്സ് കൈവിട്ട് പോയിരുന്നു എന്ന്, അത് നവീനോടുള്ള അവളുടെ ആത്മാർത്ഥമായ സ്നേഹമാണത് എന്ന് വേദനയോടെ സിതാര പറഞ്ഞു. ഞാൻ ഇനി എന്ത് ചെയ്യും സിനി? ഇങ്ങനെയൊരു പാവം പെൺകുട്ടിയുടെ ജീവിതം ഞാനായിട്ട് തകർക്കേണ്ടി വരുമല്ലോ, എന്താ ചെയ്യുക? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, എന്ത് തീരുമാനമെടുക്കണമെന്നും എന്താ ചെയ്യേണ്ടതെന്നും യാതൊരു നിശ്ചയമില്ലാതെ ഞാൻ നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് കൂടി, ആ പെൺകുട്ടിയുടെ ജീവിതം തകർത്തതിൻ്റെ വേദന കൂടി ഞാൻ പേറേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ സിതാര ഇരിക്കുന്നു.
അപ്പോഴായിരുന്നു നന്ദൻ മുത്തശ്ശിയുടെ സരസ്വതി അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചത്. കോൾ എടുത്തിട്ടും സരസ്വതി അമ്മ ചോദിച്ചു, എന്താ നന്ദ നീ ഫോൺ ചെയ്യാൻ താമസിച്ച് എന്ന് ചോദിച്ചിട്ടും, അമ്മയെ പേടിക്കാനൊന്നുമില്ല, നവീൻ ബോധം തെളിയാൻ അല്പം വൈകി, പക്ഷേ കൃഷ്ണമോളെ കണ്ടതും നവീന് വലിയ സന്തോഷമായി. അവനിപ്പോ ഒരു കുഴപ്പവുമില്ല, ഇന്നത്തെ ഈ ഒരു പ്രശ്നമായതുകൊണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നാളെ ഡിസ്ചാർജ് ആകാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയിച്ചു. അത് കേട്ടതും സരസ്വതി അമ്മ പറഞ്ഞു, ആ എന്തായാലും സന്തോഷമായി നന്ദ, എന്തായാലും മോനൊരാപത്തും ഇല്ലല്ലോ, കൃഷ്ണമോള് അവൻ്റെ ജീവിതത്തിലെ പുണ്യം തന്നെയാ എന്ന് പറഞ്ഞു. അതേ അമ്മേ, മോള് നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യവും നമ്മുടെ കുടുംബത്തിൻ്റെ പുണ്യവും എല്ലാമാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും സരസ്വതി അമ്മ പറഞ്ഞു, ആ എന്തായാലും മക്കൾ രണ്ടുപേരും കൂടി വരുമ്പോൾ അവരെ അവർക്ക് വേണ്ടി മറ്റു പൂജകൾ കൂടി ചെയ്യാനുണ്ടെന്ന് അറിയിച്ചതും, അമ്മേ ഇനി എന്ത് പൂജയാ എന്ന് ആശങ്കയോടെ നന്ദൻ ചോദിച്ചു. ഏ പേടിക്കണ്ട, ഇനി വേറെ കുഴപ്പം പിടിച്ചൊന്നും അല്ലടാ, ഇനി അവരുടെ കുടു ജീവിതം ഭംഗിയായി ഐശ്വര്യപൂർണ്ണമായി മുന്നോട്ട് നീങ്ങുന്നതിന് വേണ്ട, അവരുടെ കുടുംബത്തിന് ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ട, അവരുടെ ജീവിതം സന്തോഷകരമാകുന്നതിന് വേണ്ടിയുള്ള പൂജയും കാര്യങ്ങളും നടത്തുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മുമ്പ് കളരിക്കലെ കാരണവർന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു അഗ്നിഗോളം കഴുത്തിലെടുത്ത് വെച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ കളരിക്കലെ കാരണവർ സ്ഥാനത്തിരിക്കുന്നതിൽ എന്നെ എന്നെ പോലെ സന്തോഷിക്കുന്ന വേറൊരാൾ ഇന്ന് ഈ ലോകത്തുണ്ടാവില്ല എന്ന് മുത്തശ്ശി സന്തോഷത്തോടെ അറിയിക്കുന്നു.